Al Jazeera Arabic Gaza reporter Anas Al-Sharif Israeli ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അനസിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സന്ദേശം ലോകമെങ്ങും ഒരു നൊമ്പരമായി മാറുകയാണ്. നോർത്ത് ഗസയിലൂടെ ഓടിക്കിതച്ച് അൽ ജസീറയുടെ ലെൻസിലൂടെയും മൈക്കിലൂടെയും ഇസ്രായേലി വംശഹത്യയുടെ നേർക്കാഴ്ചകൾ നിരന്തരം ലോകത്തിനു കാണിച്ച ആ ഇരുപത്തിയെട്ടുകാരൻ നാലു മാസം മുമ്പേ തന്റെ വസീയത്ത് അഥവാ അവസാന സന്ദേശം തയ്യാറാക്കി സഹപ്രവർത്തകരെ ഏൽപ്പിക്കുകയായിരുന്നു. അറബിയിലെ ആ സന്ദേശത്തിന്റെ മലയാള പരിഭാഷ തയ്യാറാക്കിയത് ഡോക്ടർ സി കെ അബ്ദുള്ളയാണ്. ഗസയുടെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ഹീറോ ആയ അനസ് എഴുതി: ഇതാണ് എന്റെ അവസാന വസീയത്തും എന്റെ അവസാന സന്ദേശവും. എന്റെ ഈ വാക്കുകൾ നിങ്ങളിൽ എത്തുകയാണെങ്കിൽ എന്നെ കൊല്ലുന്നതിലും എന്നെ നിശബ്ദമാക്കുന്നതിലും ഇസ്രായേൽ വിജയിച്ചു എന്നറിയുക. അള്ളാഹുവിന്റെ സമാധാനവും കരുണയും നിങ്ങളിലുണ്ടാവട്ടെ. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ ഇടവഴികളിലും അയൽപ്പക്കങ്ങളിലും ഞാൻ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നതു മുതൽ എന്റെ ജനങ്ങൾക്ക് പിന്തുണയും ശബ്ദവുമാകാൻ ഞാൻ എന്റെ എല്ലാ പരിശ്രമവും ശക്തിയും ചെലുത്തിയെന്ന് അള്ളാഹുവിനറിയാം. എന്റെ കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം അധിനിവിഷ്ട അഷ്കലോണിലേക്ക്, ഞങ്ങളുടെ യഥാർത്ഥ ജന്മനാടിലേക്ക് മടങ്ങാൻ കഴിയുന്ന തരത്തിൽ അള്ളാഹു എന്റെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അള്ളാഹുവിന്റെ ഇഷ്ടം പരമോന്നതമായിരുന്നു, അവന്റെ വിധി അന്തിമവും. ജീവിതത്തിന്റെ എല്ലാ വിശദാംശങ്ങളിലും ഞാൻ വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, യാതനകളും നഷ്ടവും ആവർത്തിച്ചനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും വ്യാജമോ വളച്ചൊടിക്കലോ ഇല്ലാതെ സത്യം അതേപടി അറിയിക്കാൻ ഞാൻ ഒരിക്കലും മടിച്ചിട്ടില്ല. ഞങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിൽ മൗനം പാലിച്ചവർക്കും അംഗീകരിച്ചവർക്കും ശ്വാസം അടക്കിപ്പിടിച്ചവർക്കും നമ്മുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും അവശിഷ്ടങ്ങൾ കണ്ട് ഹൃദയം ചലിക്കാത്തവർക്കും ഒന്നര വർഷത്തിലേറെയായി നമ്മുടെ ജനങ്ങൾ അനുഭവിച്ചു വരുന്ന കൂട്ടക്കൊല നിർത്താത്തവർക്കുമെതിരെ അള്ളാഹു സാക്ഷിയാകട്ടെ. മുസ്ലിം ലോകത്തിന്റെ കിരീടത്തിലെ രത്നവും ഈ ലോകത്തിലെ ഓരോ സ്വതന്ത്ര വ്യക്തിയുടെയും ഹൃദയമിടിപ്പുമായ ഫലസ്തീനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. സ്വപ്നം കാണാനും സുരക്ഷിതത്വത്തിലും സമാധാനത്തിലും ജീവിക്കാനും അവസരം നിഷേധിക്കപ്പെട്ട ഫലസ്തീനി ജനങ്ങളെയും ഞങ്ങളുടെ അടിച്ചമർത്തപ്പെട്ട കുട്ടികളെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവരുടെ ശുദ്ധമായ പിഞ്ചു ശരീരങ്ങൾ പരസഹസ്രം ടൺ കണക്കിന് ഇസ്രായേലി ബോംബുകളും മിസൈലുകളുമേറ്റ് ഛിന്നഭിന്നമായി അവശിഷ്ടങ്ങൾ ഗസയുടെ തകർന്ന ചുവരുകളിൽ ചിതറിക്കിടക്കുന്നുണ്ട്. നിയന്ത്രണങ്ങളാൽ നിശബ്ദരാകരുതെന്നും അതിർത്തികളാൽ തടഞ്ഞു നിർത്തപ്പെടരുതെന്നും ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നമ്മുടെ തട്ടിയെടുത്ത മാതൃരാജ്യത്ത് അന്തസ്സിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സൂര്യൻ പ്രകാശിക്കുന്നതിന് രാജ്യത്തിന്റെയും അതിന്റെ ജനങ്ങളുടെയും വിമോചനത്തിലേക്കുള്ള പാലങ്ങളാവുക. എന്റെ കുടുംബത്തെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. എന്റെ കണ്ണിലെ കൃഷ്ണമണി, എന്റെ പ്രിയപ്പെട്ട മകൾ ശ്യാം, ഇതുവരെ സ്വപ്നം കണ്ടിട്ടില്ലാത്ത അവളെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മകൻ സലാഹിനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവൻ ശക്തനാകുന്നതുവരെ ഒരു താങ്ങും കൂട്ടുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൻ എന്റെ ഭാരങ്ങൾ വഹിക്കുകയും തന്റെ ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യണമെന്ന്.
എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾ എന്നെ അനുഗ്രഹിക്കുകയും ഈ ഘട്ടത്തിലെത്താൻ എന്നെ പ്രാപ്തനാക്കുകയും ചെയ്തു. അവരുടെ പ്രാർത്ഥനകൾ എന്റെ പരിചയും വെളിച്ചവുമായിരുന്നു. അവരുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്താനും എനിക്ക് വേണ്ടി അവർക്ക് സമൃദ്ധമായി പ്രതിഫലം നൽകാനും ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. എന്റെ ജീവിതസഖി പ്രിയപത്നി ഉമ്മ സലാഹ് ബയാനെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. യുദ്ധം നമ്മെ നീണ്ട ദിവസങ്ങളും മാസങ്ങളും വേർപെടുത്തി. പക്ഷേ അവൾ തന്റെ ഉടമ്പടിയിൽ ഉറച്ച് വളയാത്ത ഒലിവ് തടി പോലെ നിവർന്നു നിന്നു. ക്ഷമയും സംതൃപ്തിയും നിലനിർത്തി. എന്റെ അഭാവത്തിൽ അവൾ എല്ലാ ശക്തിയോടും വിശ്വാസത്തോടും കൂടി അമാനത്ത് ശിരസാ വഹിച്ചു. സർവശക്തനായ അള്ളാഹുവിന് ശേഷം നിങ്ങൾ അവളുടെ ചുറ്റും നിന്ന് അവളെ സംരക്ഷിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ മരിക്കും. അള്ളാഹുവിന്റെ വിധിയിൽ ഞാൻ സംതൃപ്തനാണെന്നും അവനുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശ്വസ്തനാണെന്നും അള്ളാഹുവിന്റെ അടുക്കൽ എനിക്കുള്ളത് കൂടുതൽ മികച്ചതും നിലനിൽക്കുന്നതുമാണെന്ന് ഉറപ്പുണ്ടെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവെ, രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ എന്നെ സ്വീകരിക്കണമേ. എനിക്ക് സംഭവിച്ചതും സംഭവിക്കാനുള്ളതുമായ പാപങ്ങൾ പൊറുക്കണമേ. എന്റെ രക്തത്തെ എന്റെ ജനത്തിനും കുടുംബത്തിനും സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത തെളിക്കുന്ന പ്രകാശമാക്കണമേ. എനിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വേണ്ടി കരുണയ്ക്കായി പ്രാർത്ഥിക്കണം. ഞാൻ എന്റെ ഉടമ്പടി നിറവേറ്റിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും മാറുകയോ മാറ്റുകയോ ചെയ്തിട്ടില്ല. ഗസ്സയെ നിങ്ങൾ മറക്കരുത്. എന്റെ പാപമോചനത്തിനും എന്നെ സ്വീകരിക്കപ്പെടാനും നിങ്ങൾ എന്നെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം.